നമസ്കാരം. ഇന്ന് അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ periods ഒക്കെ ഡിലേ ചെയ്യാനുള്ള മരുന്ന് കഴിക്കുമ്പോഴും അതുപോലെ തന്നെ ഗർഭനിരോധന ഗുളികകൾ അഥവാ contraceptive_pills അതൊക്കെ കഴിക്കുന്നത് ശരിക്കും നല്ലതോ അതോ ചീത്തയോ എന്നാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പൊ നമുക്ക് വേഗം ടോപ്പിക്കിലോട്ട് പോവാം. ഇതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. estrogen എന്ന ഹോർമോൺ അത് ഫീമെയിൽ ബോഡിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ്. പല കാര്യങ്ങൾക്കും ഈ ഹോർമോൺ വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. estrogen എന്ന ഹോർമോൺ സ്ത്രീകളുടെ ഓവറീസിൽ നിന്നും അതുപോലെ തന്നെ അഡ്രിനൽ ഗ്ലാൻസിൽ നിന്നും അതുപോലെ തന്നെ ഫാറ്റ് സെൽസ് ഇല്ലേ അതിൽ നിന്നും. അതുകൊണ്ടാണ് ഈ തടിയുള്ളവർക്ക് കുറെ ഹോർമോൺ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. ഇനി ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ഡയറക്റ്റ് ടോപ്പിക്കിലേക്ക് പോകാം. എന്തൊരു മരുന്ന് നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ അതിന്റെ ഒരു ക്ലിനിക്കൽ ട്രയൽ നടത്തിയിട്ടുണ്ടാവും. ക്ലിനിക്കൽ ട്രയൽ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ തന്നെ അതിന്റെ ഈ മരുന്ന് നമ്മുടെ ബോഡിയിൽ ശരിയായിട്ട് പ്രവർത്തിക്കുകയോ അതുപോലെ എന്തെങ്കിലും ഹാം വരുമോ നമുക്ക്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടോ, ഓരോ മരുന്ന് കഴിക്കുമ്പോഴും അതൊക്കെ ക്ലിനിക്കൽ ട്രയലൊക്കെ ചെയ്തിട്ടാണ് അത് സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മുടെ കയ്യിൽ ഒരു മരുന്ന് എത്തുന്നത്. അപ്പൊ നമ്മളിപ്പോ കിട്ടുന്ന ഈ മരുന്ന് ചിലപ്പം കുറെ വർഷം മുന്നേ തന്നെ അതിന്റെ ക്ലിനിക്കൽ ട്രയൽസ് തുടങ്ങിയിരിക്കാം. അപ്പോൾ ക്ലിനിക്കൽ ട്രയൽസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ. പറയാനുള്ള കാരണം, പണ്ട് നയൻറ്റീൻ നയൻറ്റി വണ്ണില് ഇതേപോലെ ഒരു ക്ലിനിക്കൽ ട്രയൽ estrogen എന്ന ഹോർമോൺ വെച്ചിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു, യൂട്രസ് ഉള്ള ഫീമെയിൽസിലും യൂട്രസ് ഇല്ലാത്ത ഫീമെയിൽസിലും. അപ്പൊ പല പ്രശ്നങ്ങളും അത് കാണിക്കുന്നത് കൊണ്ട് തന്നെ അവരത് ക്ലിനിക്കൽ ട്രയലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ ക്ലിനിക്കൽ ട്രയൽസ് ഒക്കെ നടത്തി, കുറെ സക്സസ്ഫുൾ ആയിരുന്നു. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ കൂടുതലായാൽ അമൃതവും വിഷമാണ്. അപ്പോ ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ട് സ്റ്റോറീസ് കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കാം. ഇനി ആദ്യത്തെ സ്റ്റോറി, ഇതേപോലെ ഞാനൊരു ക്ലിനിക്കിലിരിക്കുമ്പോൾ ഒരു ലേഡി വന്നു. ആൾ ഇച്ചിരി ഡള്ളായിരുന്നു. അത് തന്നെ ഒരു മോട്ടിവേറ്റ് ചെയ്യാനും കുറച്ചൊന്ന് കൂളാക്കാനും ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി നല്ല മുടിയാണല്ലോ കാണാൻ. ശരിക്കും ആ ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു മുപ്പത്തഞ്ച് വയസ്സിനേക്കാളും എന്തായാലും കൂടുതൽ പറയില്ല. നന്നായിട്ട് നല്ല ഭംഗിയിൽ ഡ്രസ്സ് ചെയ്ത് നല്ല ഭംഗിയുണ്ട് ആക്ച്വലി കാണാൻ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ചേച്ചിനോട്, ചേച്ചി നല്ല മുടിയാണല്ലോ, എന്താ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പൊ ആ ചേച്ചി ഡള്ളുള്ളത് ഒന്നുകൂടി വിഷമിച്ചു. വിഷമിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടറെ എന്റെ ഈ മുടി ഉണ്ടല്ലോ, എനിക്കത് എന്റെ വെപ്പും മുടിയാട്ടോ. ഇച്ചിരി ഒന്ന് സങ്കടമായെങ്കിലും ഞാൻ ചോദിച്ചു എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞൊരു കഥയാണ്, ഡോക്ടറെ ഇത് പറയണമെങ്കിൽ ഒരു രണ്ടു വർഷം മുന്നേ മുതലുള്ള കഥ പറയണം. എന്റെ ഒരു ഡൗട്ട് ചോദിക്കാനാണ് ഞാൻ ആക്ച്വലി വന്നത്. ഈ ഒരു പ്രശ്നം കാരണമാണോ എനിക്ക് ഈ അസുഖം വന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവർ ആക്ച്വലി വന്നത്. അപ്പോ ഈ സ്റ്റോറി കേട്ടിട്ട് ഡോക്ടർ എനിക്കൊരു മറുപടി പറയണം എന്ന് അവർ പറഞ്ഞു എന്നോട്. അവർ പറഞ്ഞ സ്റ്റോറി ഇതാണ്. രണ്ടു വർഷം മുന്നേ ഇതേപോലെ മൂകാംബിക അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മൂകാംബികയിൽ പോവാൻ.
ആ സമയത്ത് അവർക്ക് പീരീഡ്സിന്റെ എന്തോ ഡേറ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യണ പോലെ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് മരുന്ന് വാങ്ങി. ഇത്ര ദിവസം കഴിച്ചു. ആ aarthavam അങ്ങ് നീണ്ടു നിന്നു. അവര് മൂകാംബികയൊക്കെ പോയി തൊഴുതു തിരിച്ചു വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഓ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടറെ ഞാൻ ബാക്കി പറയട്ടെ എന്ന് പറഞ്ഞവര്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടറെ എന്നിട്ട് എനിക്കത് കഴിഞ്ഞ് മൂകാംബികയെ പോയി വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഭക്തിയായി. പിന്നെ എനിക്ക് എപ്പോ നോക്കിയാലും എനിക്ക് അമ്പലത്തിൽ പോകണം എന്നുള്ളൊരു ചിന്ത മാത്രമായി. ഞാൻ അങ്ങനെ ഈ ഒരു aarthavam നീട്ടിവെക്കണ ഈ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടു വർഷം കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ഗൈനക്കോളജിസ്റ്റും പറയാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അവരെന്നോട് പറഞ്ഞു, ഡോക്ടറെ ആ പ്രിസ്ക്രിപ്ഷൻ എന്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ ആ മരുന്ന് ആ പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് ഫാർമസിയിൽ പോയിട്ട് ആ മരുന്ന് കഴിക്കണ വിധവും എനിക്കറിയാം. അപ്പൊ അങ്ങനെ മേടിച്ച് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് വർഷം അങ്ങനെ കഴിച്ച് എനിക്ക് രണ്ട് വർഷമായിട്ട് പീരീഡ്സേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ മാറ് ചെക്ക് ചെയ്തപ്പോ എനിക്കൊരു ചെറിയ മുഴ കണ്ടു. ഞാൻ പോയി ചെക്ക് മാമോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ അതിൽ വന്നു സ്റ്റേജ് ടു ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന്. അങ്ങനെ ഞാൻ ആർ സി സിയിൽ ട്രീറ്റ്മെന്റിലായിരുന്നു. ഇപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ ഏകദേശം തീരാറായി. ഞാനിവിടെ വന്നത് ഡോക്ടറോട് ഈ കാര്യം ചോദിക്കാനാ, ഈ ഒരു മരുന്ന് കാരണമാണോ എനിക്ക് ഈ പ്രശ്നം വന്നത് എന്ന്. അതിന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഒരു ഉത്തരവില്ല. പക്ഷെ ഹോർമോൺ ഗുളികകളൊക്കെ അനാവശ്യമായിട്ട് കഴിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളും നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ഹോർമോൺസും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മൾ ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. വെറുതെ അനാവശ്യമായിട്ട് വല്ലപ്പോഴൊക്കെ എടുക്കാം, എല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ കുറെ കാലം എടുത്താൽ അതും ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലാണ്ട് ഞാൻ ഒട്ടും റെക്കമെൻഡ് ചെയ്യില്ല. എനിക്ക് അത്ര പറയാനുള്ളൂ ഈ സ്റ്റോറിനെ കുറിച്ച്. രണ്ടാമത്തെ സ്റ്റോറി, ഇതേപോലെ ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും വന്നു. ഈ ഭാര്യയ്ക്ക് ഒരു നാൽപ്പത് വയസ്സിനേക്കാളും കൂടുതൽ എന്തായാലും തോന്നിക്കില്ല. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ വേറൊരു ഗൈനക് ഡോക്ടറെ കാണിച്ചിരുന്നു, അങ്ങനെ ഒരു ഒരു മുഴ പോലെ കണ്ടു, പ്രശ്നമാണെന്ന് അവർ പറഞ്ഞു. പൊതുവെ നമ്മൾ ഒരു കേസ് വന്നാൽ നമ്മൾ ഹിസ്റ്ററി എടുക്കാറുണ്ട്. ലൈക്ക് എന്തുകൊണ്ടാണ് ഇവർക്ക് വന്നത്, കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് മക്കളുണ്ടോ, ബ്രസ്റ്റ് ഫീഡിംഗ് ഒക്കെ ചെയ്ത ആളാണോ എന്നൊക്കെ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ഹിസ്റ്ററിക്ക് വേണ്ടി ഞങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിച്ചപ്പോ വേറെ ഹിസ്റ്ററി ആയിട്ടൊന്നുമില്ല, വീട്ടിലാർക്കും ഇല്ല, അവർക്ക് മക്കളൊക്കെ ഉണ്ട്, പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, വേറെ എന്തെങ്കിലും മരുന്നുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. വെറുതെ ചോദിച്ചതാ. ഇങ്ങനെ മറ്റ് നേരത്തെ പറഞ്ഞ ആ പേഷ്യന്റ് വന്നു കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ പേഷ്യന്റ് വന്നത്. അപ്പൊ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, വല്ല മരുന്നുകളോ എന്തെങ്കിലും എടുത്തിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അവരെന്നോട് പറഞ്ഞു, ഡോക്ടറെ ഞാൻ പറഞ്ഞില്ലേ എന്റെ ഹസ്ബൻഡ് ഗൾഫിലാണെന്ന്, ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസത്തിന് ലീവിൽ വന്ന് നിൽക്കും. അപ്പോൾ ഞാൻ ആ സമയത്ത് എമർജൻസി contraceptive_pills അഥവാ എമർജൻസി ഗർഭനിരോധന ഗുളികകൾ കഴിക്കാറുണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
എമർജൻസി contraceptive_pills എന്ന് പറഞ്ഞാൽ ആ പേര് സജസ്റ്റ് ചെയ്യണ പോലെ എമർജൻസിക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം. ഒരു ഗൈനക് ഡോക്ടറിന്റെ അടുത്ത് പോയാൽ അവർ വേറെ ഗുളികകൾ തരും ഈ ഗർഭനിരോധന മാർഗങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ തന്നെ സ്വയം ഡോക്ടർ ആവാണ്ട് നമ്മൾ തന്നെ പോയി ഫാർമസിയിൽ ഡയറക്റ്റ് ഇങ്ങനത്തെ ഹോർമോൺ ഗുളികകൾ മേടിക്കാതിരിക്കുക. എന്നിട്ട് ഈ പേഷ്യന്റിന് സ്റ്റേജ് ടു ക്യാൻസർ ആയിരുന്നു. ട്രീറ്റ്മെന്റിലൊക്കെ പിന്നെ പോയി അവർ, പിന്നെ ഫോളോ അപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ അവരങ്ങ് പോയി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്തൊരു ഹോർമോൺ ഗുളികകളാവട്ടെ, നമ്മുടെ ബോഡിയിൽ മാറ്റം വരുത്തുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക. പറയാൻ പറ്റില്ല നമ്മുടെ ബോഡി എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.